ഹലോ ഗായ്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നൂഡിൽസ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചുമ്മാ ഞാൻ ഇവിടെ കിടന്നപ്പോഴത്തേക്കിന് നൂഡിൽസ് കഴിക്കാൻ തോന്നി. അപ്പോൾ നമ്മളതിൽ വെച്ച് കുറച്ച് നൂഡിൽസ് ഇരിപ്പുണ്ടായിരുന്നേ. ഇത് ഇന്നലെ ഹാജരാക്ക് ലഞ്ചിന് നൂഡിൽസ് മതിയെന്ന് പറഞ്ഞത് കാരണം ഇക്ക ഇന്നലെ ഒരു പാക്കറ്റ് നൂഡിൽസ് വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു കേട്ടോ. ഹാജരാക്ക് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നൂഡിൽസ് വേണം, ബർഗർ വേണം, പിസ്സ വേണം, അടുത്തിരിക്കുന്ന പിള്ളേർ അത് അത് കൊണ്ടുവന്നു, അതുകൊണ്ട് അത് വേണം ഇത് വേണം എന്നൊക്കെ പറയും. അങ്ങനെ ഇന്നലെ എന്തായാലും ഒരു പാക്കറ്റ് നൂഡിൽസ് വാങ്ങിക്കൊണ്ട് വന്നതിൻ്റെ ബാലൻസ് ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം വിചാരിച്ചു അത് ഞാനങ്ങോട്ട് തട്ടിക്കൂട്ട് നൂഡിൽസ് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ വീട് കണ്ടാൽ എൻ്റെ മക്കളെന്നെ കൊല്ലും, അവരുടെ നൂഡിൽസ് ഞാനെടുത്ത് കഴിച്ചെന്നും പറഞ്ഞ്. എന്നാലും വേണ്ടില്ല, കൊതിക്ക് നമ്മൾ കഴിക്കണമല്ലോ. അപ്പോഴത്തേക്ക് ഞാൻ എന്തായാലും ചെറിയ രീതിയിൽ നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെട്ടെന്ന് ഞാൻ അടുക്കളയിലോട്ട് വന്ന് അവിടെ ഇരുന്ന നൂഡിൽസ് എടുത്തിട്ട് ഞാനങ്ങ് അടുപ്പത്താക്കി കേട്ടോ. അങ്ങനെ നൂഡിൽസ് പൊട്ടിച്ചിട്ട് പാത്രത്തിനകത്തേക്ക് മസാലയും വെള്ളം ഒഴിച്ച് ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുക, അത് വേവട്ടെന്ന് വിചാരിച്ചേ. അപ്പം ഒരു ചെറിയ രീതിയിൽ നൂഡിൽസ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ഇത് തോനെയൊന്നുമില്ല, ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ വെച്ചൊരു മുട്ടയും കൂടെ ചിക്കിനകത്ത് ഇട്ടാലോ, അപ്പം ചൂട് മുട്ട അങ്ങോട്ട് എണ്ണയിൽ അങ്ങോട്ട് ചിക്കി എടുത്തിട്ട് ഈ നൂഡിൽസിനകത്തോട്ട് അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം പിള്ളേർക്ക് ഞാൻ മിക്കപ്പോഴും ഇത് ഉണ്ടാക്കി, പക്ഷേ ഞാൻ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഞാൻ അങ്ങനെ കഴിക്കാറില്ല, എനിക്കങ്ങനെ തോന്നത്തില്ല കേട്ടോ. അപ്പം ഇന്നെന്തോ ഒരു വല്ലാത്തൊരു കൊതി നൂഡിൽസ് കഴിക്കണമെന്ന്. അങ്ങനെ ഞാനത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ആ മുട്ട അങ്ങോട്ട് ചിക്കി നല്ല അടിപൊളിയായിട്ട് ചെറുതായിട്ട് ചിക്കി എടുത്തിട്ട് ആ നൂഡിൽസിലോട്ട് ഇടാം. പക്ഷെ നമ്മൾ വലിയ കഷ്ണമാക്കി ഇട്ട് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് കാണത്തില്ല അതിന് കേട്ടോ. കാരണം അത് ആ വലിയ കഷ്ണമായിട്ട് കിടക്കുന്ന കാണുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ എനിക്കിഷ്ടമല്ല, എൻ്റെ മക്കൾക്കും അത് ഇഷ്ടമല്ല. പിള്ളേർ പിന്നെ കഴിക്കത്തേ ഇല്ല മുട്ട, അതെടുത്ത് മാറ്റും. വെജിറ്റബിൾസ് ഇട്ട് കൊടുത്താലും കഴിക്കത്തില്ല, ഈ മുട്ട അങ്ങനെ ഇട്ട് കൊടുത്താലും അവത്തുങ്ങൾ കഴിക്കത്തില്ല. പക്ഷേ മുട്ട ഞാൻ നല്ല രീതിയിൽ ചെറിയ രീതിയിൽ ചിക്കി എടുക്കും. ചിക്കി എടുത്തിട്ട് ഈ നൂഡിൽസിനകത്തോട്ട് ഇട്ട് തട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവത്തുങ്ങളും കഴിച്ചോളും. കാരണം അത് പറക്കിയെടുത്ത് കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മളതിൽ ഇച്ചിരി ക്യാരറ്റ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പക്ഷേ എന്തായാലും ഇച്ചിരി അലങ്കാരത്തിൽ ക്യാരറ്റും കൂടി ഇരിക്കണമെന്ന് പറഞ്ഞ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ക്യാരറ്റും കൂടി ഇട്ട്, പിള്ളേർക്ക് ക്യാരറ്റും ബീൻസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അതുങ്ങൾ നുള്ളി പെറുക്കി അങ്ങ് കളയും, മാറ്റി വെക്കും. അവർ വെജിറ്റബിൾസ് കഴിക്കാറില്ല. അപ്പോഴത്തേക്ക് ഞാൻ എന്തായാലും അതുകൊണ്ട് ഞാൻ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോഴത്തേക്ക് വെജിറ്റബിൾസ് അങ്ങനെ ഇട്ട് കൊടുക്കത്തില്ല കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് നൂഡിൽസ് മേടിച്ചാലും അതുപോലെ തന്നെ അതിനകത്തിരിക്കുന്ന ചിക്കൻ, ഇതുപോലെ പിന്നെ ക്യാരറ്റ്, അങ്ങനെയൊക്കെയുള്ള വെജിറ്റബിൾസൊക്കെ അതിനകത്ത് കാണുമല്ലോ. അതെല്ലാം പറക്കി മാറ്റി വെച്ചിട്ടായിരിക്കും അവർ നൂഡിൽസ് മാത്രമായിരിക്കും കഴിക്കുന്നത്. അങ്ങനെ എന്തായാലും നമ്മൾ നൂഡിൽസ് ഒരുവിധം റെഡി ആയിട്ടുണ്ടേ. അപ്പം ഞാൻ പക്ഷേ ഈ നൂഡിൽസ് എടുത്തിട്ട് മുട്ടയുടെ പാത്രത്തിൽ തട്ടിയിട്ട് ചിക്കി എടുക്കാമെന്ന് വെച്ചു. കാരണം ആ ചൂട് മുട്ടയിൽ നമ്മൾ ഈ നൂഡിൽസ് അങ്ങോട്ട് തട്ടിയെടുത്ത് അങ്ങോട്ട് ആ എണ്ണയിൽ അങ്ങോട്ട് ചിക്കി എടുക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും ഇതിന്. അങ്ങനെ ഞാൻ പക്ഷേ എന്തായാലും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പതുക്കെ ഈ നൂഡിൽസ് എടുത്ത് തട്ടാനായിട്ട് ഞാൻ ശ്രമിച്ചു. പക്ഷേ ഒരു കയ്യിൽ എൻ്റെ ഫോൺ ഇരിക്കുന്നു, അപ്പോഴത്തേക്കും നടക്കുന്നില്ല കേട്ടോ. അങ്ങനെ അവിടെ ഇരിക്കുന്ന പാത്രം എടുത്ത് അങ്ങോട്ട് താത്ത് വെച്ചിട്ട് നൂഡിൽസ് എടുത്ത് നമ്മളാ ഭാഗത്തോട്ട് അങ്ങോട്ട് വെക്കാമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് എടുക്കാനായിട്ട് പോയപ്പോൾ എൻ്റെ കൈ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊള്ളിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേ വിചാരിച്ചു അഹങ്കാരമല്ലേ കാണിച്ചത്, കയ്യിരിക്കുന്ന ഫോണെടുത്ത് താത്ത് വെച്ചിട്ട് ആ നൂഡിൽസ് അങ്ങോട്ടെടുത്ത് താത്ത് വെച്ചിരുന്നെങ്കിൽ കൈ പൊള്ളുമായിരുന്നു. അപ്പോഴത്തേക്ക് ഇപ്പോഴാണ് എൻ്റെ കൈ പൊള്ളിയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വെച്ചെങ്കിൽ ഫോണെടുത്ത് മാറ്റി താത്ത് വെച്ചിട്ട് നൂഡിൽസ് എടുത്ത് മുട്ടയിലോട്ട് തട്ടിയിട്ട് സെറ്റാക്കി പാത്രത്തിലോട്ട് ആക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്തായാലും ഞാൻ ഫോണെടുത്ത് അങ്ങോട്ട് താത്ത് വയ്ക്കാൻ പോവുകയാണ്. ഒരു പാത്രത്തിലോട്ടാക്കിയിട്ട് നമുക്ക് വരാം. അങ്ങനെ എന്തായാലും നൂഡിൽസ് റെഡിയായി. ഞാൻ പാത്രത്തിൽ തട്ടിയിട്ട് അത് ചൂടോടുകൂടി തിന്നുമ്പോഴുണ്ടല്ലോ സൂപ്പറായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ പാത്രത്തിൽ തട്ടിയിട്ടിട്ട് കഴിച്ചിട്ട് വരുന്നത്. എൻ്റെ ആവിയൊക്കെ പറക്കുന്നുണ്ട്. അങ്ങനെ കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ അന്നേരം ഇത്രയേ ഉള്ളൂ. ഞാൻ പോയി നൂഡിൽസൊക്കെ കഴിച്ചിട്ട് വരാവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.